രണ്ടായിരത്തി ഒൻപതിലെ I C C T twenty ലോകകപ്പിന്റെ സമയമാണ്. ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം നടക്കുകയാണ്. ശ്രീലങ്കയ്ക്ക് ജയിക്കാൻ ഇനി എഴുപത്തി അഞ്ച് പന്തിൽ എൺപത്തി ഒൻപത് റൺസ് എടുത്താൽ മതി. ക്രീസിലുള്ളത് ലങ്കയുടെ ഓപ്പണർ tillakaratne മുഡിയനസലഗെ ദിൽഷനാണ്. അതിനകം ലോക ക്രിക്കറ്റിലെ മികച്ച ഓൾറൗണ്ടറായും ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ബാറ്ററായും ദിൽഷൻ വളർന്നിരുന്നു. പന്തെറിയുന്നത് ഓസീസിന്റെ വിശ്വസ്തനായ ഓൾറൗണ്ടർ ഷെയ്ൻ വാട്സനാണ്. വാട്സന്റെ ഓഫ് സ്റ്റമ്പിനും മിഡ് സ്റ്റമ്പിനും നേരെ വന്ന പന്താണ്. ബാറ്റ്സ്മാന് വേണമെങ്കിൽ ആ പന്തിൽ ഒരു സ്ക്വയർ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ലെഗ് സൈഡിലേക്ക് തിരിച്ചൊരു സിംഗിളോ ഡബിളോ നേടാം. അതുമല്ലെങ്കിൽ ബോളർക്ക് നേരെ തന്നെ മുട്ടിയിട്ട് വേണമെങ്കിൽ സിംഗിൾ നേടാം. കാരണം ആ പന്ത് ഒരിക്കലും ഒരു മോശം പന്തായിരുന്നില്ല, ബഹുമാനിച്ച് വിടാൻ കഴിയുന്ന ഒരു പന്ത് തന്നെയായിരുന്നു. എന്നാൽ അന്ന് tillakaratne dilshan കളിച്ച ഷോട്ട് അന്നോളം ആരും cricket ലോകത്ത് പരീക്ഷിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഷോട്ടായിരുന്നു. വിക്കറ്റിന് നേരെ വന്ന പന്തിനെ പാഡിൽ സ്വീപ്പ് എന്ന പോലെ കൃത്യമായി തലക്ക് മുകളിലൂടെ ബാറ്റ് കൊണ്ട് തോണ്ടിയെടുക്കുന്ന രീതിയിലുള്ള ഒരു ഷോട്ട്. വിക്കറ്റിന് നേരെ പിറകിലായി ബൗണ്ടറി കടക്കുന്ന ആ ഒരു അത്ഭുത കാഴ്ച, അത്ഭുത ഷോട്ടിന് അന്ന് cricket ലോകം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഷെയ്ൻ വാട്സന്റെ മുഖത്ത് അന്ന് അത്ഭുതം വന്ന് നിറയുമ്പോൾ അമ്പയർ ബില്ലി ബേഡൻ ആവേശത്തോടെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പുതിയൊരു ഷോട്ട് കണ്ട ആവേശത്തിൽ ബൗണ്ടറി സിഗ്നൽ കാണിച്ചു തുടങ്ങുന്നു. Four runs. അന്ന് cricket ലോകത്ത് ഒരു പുതിയ ഷോട്ട് കൂടി ഉദയം ചെയ്യുകയായിരുന്നു. tillakaratne dilshan എന്ന താരത്തിന്റെ പേരിൽ ഒരു ഷോട്ട്, ദിൽസ്കൂപ്പ് എന്ന പേരിൽ പിന്നീട് ഇങ്ങോട്ട് ടി ട്വന്റിയിൽ മറ്റു പലരും അനുകരിച്ചു തുടങ്ങിയ ഷോട്ട്. ടൈമിംഗ് ഒന്ന് പിഴക്കുകയാണെങ്കിൽ ബാറ്ററുടെ ഹെൽമെറ്റിന്റെ ഗ്രില്ലും ഭേദിച്ച് നിശ്ചയമായും പന്ത് മൂക്കിനും ചുണ്ടിനും കണ്ണിനുമൊക്കെ പരിക്കേൽക്കാനുള്ള സാധ്യത ഏറെയുള്ള ഒരു ഷോട്ടാണിത്. അത്രയും അപകടകരമായ ഒരു shot. The story of Dil Scoop. It's a high risk high reward shot requiring excellent timing and skill. Tillakaratne Dilshan എന്ന താരം അന്ന് ആ ഷോട്ട് ആദ്യമായി പ്രയോഗിക്കുകയായിരുന്നു. ദിൽഷൻ എന്ന മരതക ദ്വീപിന്റെ ഇതിഹാസ താരം, രണ്ട് മൂന്ന് വർഷം മുമ്പ് വിരമിച്ച ഇതിഹാസ താരങ്ങളെല്ലാം പങ്കെടുത്ത റോഡ് സേഫ്റ്റി ലോക സീരീസ് കിരീടം സ്വന്തമാക്കിയത് അന്ന് ഇന്ത്യ ആയിരുന്നെങ്കിലും അന്ന് മനസ്സ് കീഴടക്കിയത് ദിൽഷൻ എന്ന മരതക ദ്വീപിലെ ഈ വെറ്ററൻ താരമായിരുന്നു. ഇന്ത്യ ഫൈനലിൽ ശ്രീലങ്കയെ തകർത്താണ് അന്ന് കിരീടം ചൂടിയത്. അന്ന് ഒരു കാലത്തെ ലങ്കൻ നിരയിലെ സ്റ്റാർ ഓൾറൗണ്ടറായിരുന്ന തിലകരത്ന ദിൽഷനായിരുന്നു ആ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി മാറിയത്. എട്ട് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ശരാശരിയിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണെന്ന് ദിൽഷൻ അടിച്ചുകൂട്ടിയത്. നാൽപ്പത്തിയേഴ് ഫോറും ഒരു സിക്സും അന്ന് അദ്ദേഹം പറത്തുകയുണ്ടായി ആ ടൂർണമെന്റിൽ. അന്ന് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ഇതേ ദിൽഷൻ തന്നെയായിരുന്നു. എട്ട് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. പ്രായം ഏശാത്ത ബോളിങ്ങിന്റെയും ബാറ്റിങ്ങിന്റെയും സ്റ്റാർഡം ഊട്ടി ഉറപ്പിച്ച cricket പ്രേമികളുടെ മനസ്സിലേക്ക് കുളിർമഴയായി പെയ്തിറങ്ങിയ ഒരു പ്രകടനമായിരുന്നു അന്ന് വെറ്ററൻസ് ക്രിക്കറ്റിൽ നമ്മൾ കണ്ടത്.
രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം പതിനേഴ് വർഷം നീണ്ട cricket കരിയറിന് വലങ്കയ്യൻ ബാറ്റ്സ്മാനും ഓൾറൗണ്ടറുമായ ദിൽഷൻ വിരാമമിട്ടത്. അന്ന് മുപ്പത്തി ഒൻപതുകാരനായ ദിൽഷൻ ആ സമയത്ത് മികച്ച ഫോമിലായിരുന്നെങ്കിലും സെലക്ടർമാരുടെ സമ്മർദ്ദം മൂലമാണ് അപ്രതീക്ഷിതമായി തന്റെ വിരമിക്കൽ തീരുമാനമെടുത്തത്. ആ വർഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഉയർന്ന റൺ സ്കോറർ ടി എം ദിൽഷനായിരുന്നു. അൻപത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് റൺ ശരാശരിയിലായിരുന്നു അതിനു മുമ്പത്തെ വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് റൺസ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. അന്ന് ദിൽഷന്റെ വിരമിക്കലുമായുള്ള വാർത്തകൾ ഏറെ വിവാദം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു ശ്രീലങ്കയിൽ. മുതിർന്ന താരമായ ഏഞ്ചലോ മാത്യൂസ് ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിച്ച സമയത്ത് tillakaratne dilshan രംഗത്ത് വരികയും ചെയ്തിരുന്നു. അന്ന് ടീമിൽ നിന്നും വലിയ പിന്തുണ എനിക്ക് ലഭിച്ചിട്ടില്ല. പത്തു മാസം നായകസ്ഥാനത്തുണ്ടായിരുന്നിട്ടും ഏഞ്ചലോ മാത്യൂസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ, മുതിർന്ന താരങ്ങൾ അകലം പാലിച്ചു. ഇത് വളരെ വേദനയുണ്ടാക്കിയെന്നും ആ സമയത്ത് tillakaratne dilshan തുറന്നു പറഞ്ഞിരുന്നു. രണ്ടു വർഷം കൂടി കളി തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകകപ്പ് മുൻനിർത്തി ടീമിനെ അണിയിച്ചൊരുക്കുന്നതിനാൽ എന്നെ ടീമിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമം ഉണ്ടായിരുന്നു. മികച്ച ഓപ്പണറെ കണ്ടെത്താനായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ചെയ്തത്. പത്തോളം പേരുമായി ഞാൻ ഓപ്പണിംഗ് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ ഓപ്പണിംഗ് ജോഡികളെ കണ്ടെത്താനാകും പെട്ടെന്ന് തന്നെ ടീമിൽ നിന്നും തന്നെ പുറത്താക്കിയതെന്നും അന്ന് ദിൽഷൻ കണ്ണീരോടെ പറയുകയുണ്ടായി. ദിൽഷൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്ന ആ ഒരു വാർത്ത ഏറെ ഞെട്ടലോടെയാണ് cricket ലോകം കേട്ടത്. ലങ്കൻ cricket ബോർഡിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് മരതക ദ്വീപിന്റെ പരിചയസമ്പന്നനായ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ പാഡ് അയക്കുന്നു എന്ന രീതിയിലായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട cricket വാർത്തകൾ. ആ വാർത്തകൾക്ക് ആ സമയത്ത് വലിയ പ്രാധാന്യം ലഭിക്കുകയും ചെയ്തു. കാരണം വിക്കറ്റ് കീപ്പറായും ഓഫ് സ്പിൻ ബോളറായും മികച്ച ഫീൽഡറായും ഒരുപോലെ തിളങ്ങിയ tillakaratne dilshan ക്രിക്കറ്റിന്റെ സകല മേഖലകളിലും തൻ്റെതായ വ്യക്തി മുദ്ര പതിപ്പിച്ച താരങ്ങളിൽ ഒരാളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. Dilshan did everything Sri Lanka asked of him, from opening the batting to opening the bowling to wicket keeping and captaining the side when needed. Mahela Jayawardene, Kumar Sangakkara, tillakaratne dilshan ഈ മൂന്ന് പേർ, ഈ സൂപ്പർ താരങ്ങൾ ഒരു കാലത്ത് ശ്രീലങ്കയുടെ ഗ്ലാമർ താരങ്ങളായിരുന്നു. സംഗക്കരയും ജയവർദ്ധനയും കളി മതിയാക്കിയപ്പോഴും cricket പ്രേമികളുടെ മനസ്സിൽ ദിൽഷൻ ഉണ്ടായിരുന്നു. മൂവർ സംഘം ഒരുമിച്ച് വിരമിച്ചേക്കുമെന്ന വാർത്തകൾ വന്നുവെങ്കിലും അത്തരം തീരുമാനം ടീമിനെ ബാധിക്കുമെന്നതിനാൽ ദിൽഷൻ പിന്നെയും രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിന് ശേഷവും ടീമിൽ തുടരുകയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ദിൽ സ്കൂപ്പ് എന്ന ഷോട്ട് തരംഗമാക്കി മാറ്റിയ താരമായിരുന്നു ദിൽഷൻ. നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ വരെ കുതിച്ചു വരുന്ന പന്തിനെ ഒട്ടും വകവെക്കാതെ തലയ്ക്ക് മുകളിലൂടെ ബൗണ്ടറി കടത്താൻ ദിൽഷൻ തന്നെ പുറത്തെടുത്ത ദിൽ സ്കൂപ്പ് ഷോട്ട് fast ബോളർമാർക്ക് എന്നും പേടി സ്വപ്നമായിരുന്നു. ഷെയ്ൻ വാട്സൺ മാത്രമല്ല, ലോക ക്രിക്കറ്റിലെ ആ സമയത്തെ ഒരുവിധപ്പെട്ട പേസർമാരെല്ലാം ദിൽഷന്റെ ബാറ്റിന്റെ ദിൽ സ്കൂപ്പ് ചൂട് അറിഞ്ഞിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന I P L രണ്ടാം എഡിഷനിലാണ് ആദ്യമായി ഈ ഷോട്ട് ദിൽഷൻ അവതരിപ്പിച്ചത്. പിന്നീട് ഇംഗ്ലണ്ട് വേദിയായ ലോകകപ്പിൽ തുടരെ തുടരെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ദിൽ സ്കൂപ്പ് ദിൽഷൻ പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കായി മാറുന്നു. അങ്ങനെയാണ് പയ്യെ ആ ഒരു ഷോട്ടിന് ദിൽ സ്കൂപ്പ് എന്ന പേരും വീഴുന്നത്. സനത് ജയസൂര്യയ്ക്ക് ശേഷം ശ്രീലങ്കൻ ടീമിലെ ഏറ്റവും ശ്രദ്ധേയനായ വെടിക്കെട്ട് ഓപ്പണറായി മാറിയിരുന്നു ഒരു ഘട്ടത്തിൽ tillakaratne dilshan. തൊണ്ണൂറ്റി ഒൻപതിൽ സിംബാബ്വെക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റമുണ്ടായത്.
രോഹിത് ശർമ്മയെ പോലെ മധ്യനിരയിൽ നിന്നും ഓപ്പണിംഗ് സ്ഥാനത്തേക്കുള്ള സ്ഥാനചലനം ആഘോഷമാക്കിയ താരം കൂടിയാണ് tillakaratne dilshan. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ശ്രീലങ്കയെ ഫൈനലിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ഒരു ഘട്ടത്തിൽ തിലകരത്ന ദിൽഷനായിരുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ രാജ്യാന്തര ക്രിക്കറ്റിൽ അരങ്ങേറിയ ദിൽഷൻ എൺപത്തിയേഴ് ടെസ്റ്റുകളും മുന്നൂറ്റി ഇരുപത്തൊൻപത് ഏകദിനങ്ങളും എഴുപത്തെട്ട് ടി ട്വന്റി മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തൊൻപത് ഏകദിനങ്ങളിൽ നിന്നും മുപ്പത്തി ഒൻപത് പോയിന്റ് രണ്ട് ആറ് ശരാശരിയിൽ പത്തായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് ദിൽഷൻ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് സെഞ്ചുറികളും നാൽപ്പത്തി ഏഴ് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. എഴുപത്തെട്ട് ടി ട്വന്റിയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഏകദിനത്തിൽ നൂറ്റി ആറ് വിക്കറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. എൺപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ദിൽഷൻ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ലോകകപ്പ് ട്വന്റി ട്വന്റി നേടിയ ശ്രീലങ്കൻ ടീമിലെ അംഗമായിരുന്നു തിലകരത്ന ദിൽഷൻ. ഓഫ് സ്പിൻ ബോളറായി തിളങ്ങിയ ദിൽഷൻ നൂറ്റി അൻപത്തിരണ്ട് അന്താരാഷ്ട്ര വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. മികച്ച ഫീൽഡറായ ദിൽഷൻ വിക്കറ്റ് കീപ്പറുടെ റോളും തുടക്കഘട്ടത്തിൽ വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ശ്രീലങ്കൻ ടീമിന്റെ നായകനുമായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ പതിനായിരം റൺസ് നേടിയ പതിനൊന്നാമത്തെ ബാറ്റ്സ്മാനും നാലാമത്തെ ലങ്കൻ താരവുമാണ് തിലകരത്ന ദിൽഷൻ. ട്വന്റി ട്വന്റിയിൽ മഹേല ജയവർദ്ധനയ്ക്ക് ശേഷം സെഞ്ചുറി തികച്ച രണ്ടാമത്തെ ലങ്കൻ താരം കൂടിയായിരുന്നു ഒരു ഘട്ടത്തിൽ ടി എം ദിൽഷൻ. ഫോമിലാണെങ്കിൽ ഒരു ബോളറെയും ബഹുമാനമില്ലാതെ തന്റെ സ്വതസിദ്ധ ശൈലിയിൽ ആക്രമിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ശീലം. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിന്റെ സമയത്ത് മിച്ചൽ ജോൺസൺ എന്ന ഓസീസ് സ്പീഡ്സ്റ്ററിന്റെ ഒരു ഓവറിലെ ആറ് പന്തുകളും ബൗണ്ടറി കടത്തിയത് ഇന്നും ആരാധകരുടെ ഓർമ്മകളിലുണ്ട്. രണ്ടായിരത്തി എട്ടിന്റെയും രണ്ടായിരത്തി പതിനഞ്ചിന്റെയും ഇടയിലുള്ള ആ ഒരു ഏഴ് വർഷത്തിന്റെ ഗ്യാപ്പിൽ ഏകദിനത്തിൽ ഇരുപത്തൊന്ന് സെഞ്ചുറികളാണ് ദിൽഷൻ നേടിയത്. അതിലും കൂടുതൽ നേടിയത് ആ സമയത്ത് ഇന്ത്യയുടെ വിരാട് കോഹ്ലി മാത്രമായിരുന്നു, ഇരുപത്തി മൂന്ന് എണ്ണം. യെസ്, തിലകരത്ന ദിൽഷനെ കുറിച്ച് പറയുമ്പോൾ when Dilshan is on song, no bowler or opponent matters to him.